ഹലോ ഗെയ്സ്, ഞാൻ വീണ്ടും വന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ മൂത്ത അനിയത്തി സ്കൂൾ മാറാട്ടോ. അവൾ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്, മാദിൻ പബ്ലിക് സ്കൂൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് നല്ല ഓർമ്മകളൊക്കെ തന്ന സ്കൂളാണ്. ബട്ട് എന്തോ സി ബി എസ് ഇ ആണ്. അപ്പോൾ സെവൻത്ത് കഴിഞ്ഞാൽ പൊതുവേ ഞങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോമൊക്കെ ഫില്ല് ചെയ്തു. പക്ഷേ എൻ്റെ അനിയത്തിക്ക് തീരെ ആഗ്രഹമില്ല കേട്ടോ മാറാൻ. അവൾ ഫ്രണ്ട്സുകളൊന്നും മാറണില്ല. പക്ഷേ അവൾ ക്യാരക്ടർ എന്താ വെച്ചാൽ കുറച്ച് ഇൻട്രോവേർട്ടാണ്. അവൾ ഒതുങ്ങിക്കൂടുന്നൊരു ക്യാരക്ടറാണ്. പിന്നെ അവൾ ഗേൾസ് ഒള്ളി മാത്രമാണ്. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, മിക്സഡൊക്കെ ആയി പഠിച്ചാൽ പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലും ഉഷാറൊക്കെ ആവും. ഞാനും ഇതുപോലെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ മാറ്റാം. പിന്നെ സി ബി എസ് ഇ അല്ലേ, റിസൾട്ടൊക്കെ വരാൻ ലേറ്റ് ആവും പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നാൽ മാറ്റിക്കോ. ഞങ്ങൾ കസിൻസും മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ മാതിന്ന്. അവർ നയൻത്തിലോട്ടാണ് മാറിയിട്ടുള്ളത്, ഇവളിനി എയ്ത്തിലോട്ടാട്ടോ മാറണേ. അങ്ങനെ അവൾക്ക് സ്കൂളും ഓരോ ഓർമ്മകളൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഇത് ഇന്ന ഏരിയയാണ്, ഇതിലൂടെ ഞാൻ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല, ഞാനൊക്കെ പറഞ്ഞാൽ റിയാദിൽ പഠിച്ചതിന് ശേഷമേ ഇവിടെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ഇവൾ എൽ കെ ജി തൊട്ടേ ഇവിടെ പഠിച്ചത്. അപ്പോൾ അവൾക്ക് ഭയങ്കര എന്ത് കരഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഉള്ളിൽ അവൾ നല്ല രീതിയിൽ വിങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ചെയ്യുക, എപ്പോഴും നമ്മളൊരു കംഫർട്ട് സോണ് ഏറ്റെടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ആ കംഫർട്ട് സോണിൽ നമ്മൾ ഒതുങ്ങിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കംഫർട്ട് സോൺ മാറ്റി വേറൊരു പുതിയ ലോകത്തിലോട്ട് പറിച്ചു നടുന്ന പോലെയാണ് ഇപ്പോൾ അവൾക്ക് സ്കൂൾ മാറുന്നത്. എന്തുകൊണ്ടും നല്ലതാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടെ എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നുമില്ല. എൻ സി സി അതുപോലത്തെ ഐറ്റ ഇതൊന്നുമില്ല. എന്താ എൻ സി സി പിന്നെന്തോ ഗൈഡ്സ് അങ്ങനത്തെ ഇതൊന്നും ഇല്ല ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു അതിലൊക്കെ ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തുകൊണ്ടും ബെസ്റ്റ് വേറെ ഏതെങ്കിലും സ്കൂളിലോട്ട് മാറുന്നതാണെന്ന് പറഞ്ഞിട്ട് മാത്രമാണ് മാറണം കേട്ടോ. പിന്നെ ഉപ്പാക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇവള് സ്കൂൾ മാറുകയാണെങ്കിൽ ഉപ്പ പഠിച്ച സ്കൂളിൽ പഠിക്കണമെന്ന്. ഉപ്പ പഠിച്ച സ്കൂൾ ഏതാ വെച്ചാൽ മലപ്പുറം ഗവൺമെൻറ് ബോയ്സ് സ്കൂളാട്ടോ. ഞാൻ ഹയർ സെക്കൻഡറി ബോയ്സിലാണ് പഠിച്ചത്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു സ്കൂളാണ് കേട്ടോ. പിന്നെ വേറെ ഒപ്പീനിയനൊന്നും ആരോട് ചോദിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഫസ്റ്റ് ഞങ്ങൾ ടി സി രണ്ട് രണ്ട് ദിവസങ്ങളിലായിട്ടാട്ടോ ഞങ്ങൾ ടി സി ഒക്കെ വാങ്ങിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യണം, അതിന് ശേഷം ടി സി നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മൂന്ന് ദിവസമോ നാല് ദിവസമോ കഴിഞ്ഞിട്ടാണ് വീണ്ടും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അപ്ലൈ ചെയ്തു. പിന്നെ കിട്ടി. ഈ സാറ് ഞങ്ങളെ നെയ്ബറാട്ടോ. അതപ്പോൾ ഞങ്ങൾ കുറച്ച് സംസാരിച്ചു. സാറ് I T സാറാട്ടോ. അപ്പോൾ സാറിങ്ങനെ എന്താ മാറണൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു സി ബി എസ് ഇ ആണ്. പിന്നെ എന്തുകൊണ്ടും ഒരു കംഫർട്ട് സോൺ മാറണല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് മാറണേന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ സാറ് എന്ത് ആ കുഴപ്പമില്ല നല്ല സാറ് ഫസ്റ്റ് ഇസ്ലാഹിയ പറഞ്ഞ സ്കൂളിലായിരുന്നു പഠിപ്പിച്ചതൊക്കെ. അങ്ങനെ ടി സി കിട്ടി. പിന്നെ പ്രിൻസിപ്പൾ റൂമിൽ പോയിട്ട് സൈൻ വാങ്ങിക്കാണ്ട് പ്രിൻസിപ്പൾ റൂമിൽ. അപ്പോൾ സാറ് ചോദിച്ചു എവിടേക്കാണ് മാറണത്? അപ്പോൾ ഞാൻ പറഞ്ഞു ബോയ്സിലോട്ടാ. അപ്പോൾ ഈ സാറൊക്കെ പണ്ട് നമ്മൾ മലപ്പുറത്ത് ബോയ്സ് മാ ബോയ്സും ഗേൾസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ അവിടെ പഠിച്ചത്. അപ്പോൾ അവർക്കൊക്കെ നല്ല അഭിപ്രായം. പിന്നെ എന്തോ ആവട്ടെ, സ്കൂൾ എങ്ങനെ ആവട്ടെ, നമ്മൾ നമ്മൾക്ക് സെൽഫ് കൺട്രോൾ. ആ പ്രിൻസിപ്പൾ അതാ എന്നോട് പറഞ്ഞത്, കുട്ടികൾക്ക് സെൽഫ് കൺട്രോൾ ഉണ്ടെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് മുന്നേറാൻ കഴിയും. ഇതാണ് മിഷു മാറുന്ന സ്കൂൾ കേട്ടോ. ഇതാണ് government boys higher secondary school. ഞാൻ ഹയർ സെക്കൻഡറി പഠിച്ചിട്ടുള്ളായിരുന്നു, യു പി ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. ഇവളിപ്പോൾ ഹൈസ്കൂളിലോട്ടാണ് മാറണം. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പുതുതായിട്ട് ഉണ്ടാക്കിയ ബിൽഡിംഗ് കേട്ടോ. പണ്ട് ഇവിടെ നല്ല പണ്ട് ബ്രിട്ടീഷുകാർ കെട്ടിയ അങ്ങനത്തെ ഒരു ട്രഡീഷണൽ ടച്ച് ആയിട്ട് ഓടൊക്കെ ഉള്ള ഒരു വീട് പോലത്തുള്ള ക്ലാസ് റൂമായിരുന്നു. പക്ഷേ ഇപ്പോൾ ക്ലാസ് റൂമൊക്കെ മാറി. ഈ ടീച്ചർ എന്താ യു പിത്തെ ടീച്ചറാണ്. ഹൈസ്കൂളത്തെ ടീച്ചേഴ്സിനൊക്കെ ഡ്യൂട്ടി ഉണ്ട് പറഞ്ഞു. പിന്നെ അങ്ങനെ യൂണിഫോം ഒരു കൂട്ടേ വാങ്ങിച്ചിട്ടുള്ളൂ. അഥവാ അവൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ മാറേണ്ടി വരും എന്ന് കരുതിയിട്ട് ഉമ്മ പറഞ്ഞു ഒരു കൂട്ട് മതി, അവൾ സ്കൂളിലൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് അവളെ അഭിപ്രായമൊക്കെ നോക്കിയിട്ട് നമുക്ക് അടുത്ത കൂട്ടും കൂടി വാങ്ങിക്കാം. കാരണം അഥവാ മാറേണ്ടി വന്നാൽ വെറുതെ വേസ്റ്റ് ആവുമല്ലോ. ചിലവർക്ക് അങ്ങോട്ട് അഡാപ്റ്റ് ചെയ്യാൻ കഴിയില്ല ചിലർക്ക്. ഇൻഷാ അല്ലാ അവൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത്രയും റിസ്ക്കൊക്കെ എടുത്ത് നമ്മൾ മാറുമ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്താനെല്ലാം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എങ്ങനെയെങ്കിലും ഇവൾ നല്ല രീതിയിൽ പഠിച്ച് മുന്നേറട്ടെ എന്നാണ് ഞാനും അവൾക്കൊക്കെ ആഗ്രഹം, നല്ല രീതിയിലാവട്ടെ. അങ്ങനെ ഞങ്ങൾ ക്ലാസ് റൂം, അവൾ ക്ലാസ് റൂം ചോദിച്ചു. അപ്പോൾ അവിടെ ആകെ ഒരു ഇംഗ്ലീഷ് മീഡിയം ഉള്ളൂ. അവൾ ഇംഗ്ലീഷ് മീഡിയത്തോട്ടാണ് മാറിയിട്ടുള്ളത്. ബാക്കിയെല്ലാം മലയാളം മീഡിയമാണ്. അപ്പോൾ ഒന്നെങ്കിൽ എയ്ത്ത് എഫോ അല്ലെങ്കിൽ എയ്ത്ത് എ എ ആയിരിക്കും അവൾ ക്ലാസ്. അപ്പോൾ ഞങ്ങൾ എയ്ത്ത് എഫിലോട്ടാണ് പോയത്. മുകളിലാണ് എന്താണെങ്കിലും എട്ടാം ക്ലാസ് എന്ന് പറഞ്ഞു. അവൾ ആദ്യമായിട്ടാട്ടോ, ഇതാണ് ക്ലാസ് റൂം. അവൾ ആദ്യമായിട്ടാണ് മിക്സ്ഡ് ആയിട്ട് പഠിക്കുന്നത്. ഇതുവരെ അവൾ മിക്സ്ഡ് ആയിട്ട് പഠിച്ചിട്ടില്ല. കാരണം അതിൽ മിക്സ്ഡ് അല്ലല്ലോ, ബോയ്സും ഗേൾസും ഉണ്ട്. എന്നാലും നമ്മൾ ക്ലാസ് ഗേൾസ് ഉള്ളി ആയിട്ടായിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അവിടെ ക്ലാസ്സൊക്കെ നോക്കി അവൾക്ക് ഹാപ്പി ആയിട്ടുണ്ട്, അവൾക്ക് സന്തോഷമുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ.